നിങ്ങൾ നരേന്ദ്രമോദി വന്നിട്ട് കേരളത്തിൽ പ്രസംഗിച്ചതറിഞ്ഞോ?
नमस्कारम। kerala के विकास के लिए।
നവോത്ഥാന നായകരുടെ മണ്ണിൽ വന്ന് വർഗീയത പ്രസംഗിക്കുന്നത് അങ്ങേയറ്റം നാണക്കേടാണെന്ന് A I C C general secretary K C Venugopal കുറ്റപ്പെടുത്തി. ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും മണ്ണിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകാൻ പ്രധാനമന്ത്രി ശ്രമിക്കരുത്. കേരളത്തിന്റെ സവിശേഷമായ സാമൂഹിക സാഹചര്യം പഠിക്കാൻ മോദി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗിനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾക്കും വേണുഗോപാൽ മറുപടി നൽകി.
ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നാടായ കേരളത്തിൽ വന്ന് വർഗീയത മാത്രം വിളമ്പാനായിട്ടൊരു പ്രധാനമന്ത്രി വരുന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. കേരളത്തിൻ്റെ ചരിത്രം ആദ്യം പ്രധാനമന്ത്രി പഠിക്കണം. കേരളത്തിൻ്റെ ചരിത്രം പഠിക്കണം. കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ ചരിത്രവും പഠിക്കണം. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് സഞ്ചരിക്കാനുള്ള യാത്രയൊരുക്കുന്നതിന് വേണ്ടി റോഡിലിറങ്ങി സഹായം ചെയ്തു കൊടുത്ത പാർട്ടിയാണ് പാണക്കാട് തങ്ങളുടെ പാർട്ടി മുസ്ലിം ലീഗ്.
ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട കാലത്ത് അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിത യാത്രയൊരുക്കാൻ റോഡിലിറങ്ങിയ ചരിത്രമാണ് പാണക്കാട് തങ്ങൾക്കും ലീഗിനുമുള്ളത്. അങ്ങാടിപ്പുറം ക്ഷേത്രം ആക്രമിക്കപ്പെട്ടപ്പോൾ അത് സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിന്നവരാണവർ. ഉത്തർപ്രദേശിലും ബീഹാറിലും പറയുന്ന വർഗീയ കാർഡുകൾ കേരളത്തിൽ ചെലവാകില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാവോയിസ്റ്റ് പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ശ്രമമാണ്. എന്നാൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ വിഭജന രാഷ്ട്രീയത്തിന് കൃത്യമായ മറുപടി നൽകുമെന്നും Kc venugopal കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടാകുമെന്ന സൂചനയോടെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. News desk, Jaihind news.